മഹാനായ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉമർ റളിയല്ലാഹു ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു ആരാധനാലയം, ഒരു മേട കാണുകയുണ്ടായി. അപ്പോൾ അതിലൊരു ജൂത പുരോഹിതൻ ആരാധനയുമായി കഴിഞ്ഞുകൂടുകയാണ്. ഇത് കണ്ട ഉടനെ ഉമർ റളിയല്ലാഹു കരയാൻ തുടങ്ങി. പൊട്ടി പൊട്ടി കരയുന്നത് കണ്ടപ്പോൾ പുറത്താ കരച്ചിൽ കേട്ട് ആ പുരോഹിതൻ പുറത്തേക്ക് വന്നു. ആ ജൂത പുരോഹിതൻ പുറത്തേക്ക് വന്നിട്ട് നോക്കുമ്പോൾ ഖലീഫ ഉമറാണ് കരയുന്നത്. താങ്കൾ എന്താണ് കരയുന്നതെന്ന് ആ ജൂത പുരോഹിതൻ ഓടി വന്ന് ചോദിച്ചപ്പോൾ, ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ആലോചിച്ചിട്ട് കരഞ്ഞു പോയതാണെന്ന് ഉമർ റളിയല്ലാഹു പറഞ്ഞു. അതിപ്രകാരമായിരുന്നു: ആമിലത്തുൻ നാസിബ, സൂറത്തുൽ ഗാഷിയയിലെ മൂന്നാമത്തെ അധ്യായ ആയത്തായ ആമിലത്തുൻ നാസിബ. അവർ പണിയെടുത്ത് ക്ഷീണിച്ചവരാണ്. നാളെ പരലോകത്ത് വരുന്ന ആളുകളുടെ സിഫത്തുകൾ, അവരുടെ അടയാളങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, അവർ അധ്വാനിച്ചവരാണ്, അധ്വാനിച്ച് ക്ഷീണിച്ച മുഖങ്ങളായിട്ടായിരിക്കും അവർ നാളെ പരലോകത്തുണ്ടാവുക. എന്നാൽ തസ്ലാ നാറൻ ഹാമിയ, ചൂടേറിയ നരകത്തിൽ അവർ വീഴ്ത്തപ്പെടും. അവർ നന്മയാണെന്ന് കരുതി അവർ ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. അവർ ചെയ്യുന്ന നന്മയാണ്, അവർ ചെയ്യുന്നത് സൽക്കർമ്മമാണ് എന്നെല്ലാം വിചാരിച്ച് ജീവിതം ഒഴിഞ്ഞു മാറ്റിയ, അഥവാ ജീവിതം അതിനു വേണ്ടി മാറ്റിയ, ബാക്കി എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി ഇതിലേക്ക് മാത്രം, ഇത് നന്മയാണെന്ന് കരുതി ഇതിലേക്ക് മാത്രം മാറി നിന്നവരായിരുന്നു അവർ. എന്നാലോ നാളെ പരലോകത്തെത്തിയാൽ അവർ ചൂടേറിയ അഗ്നിയിലാണ്, നരകത്തിലാണ് അവർ പ്രവേശിക്കപ്പെടുകയും ചെയ്യുക. പലപ്പോഴും നന്മയാണെന്ന് കരുതിയിട്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ അനന്തരഫലം അത് നമുക്ക് നാളെ നരകത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണെങ്കിൽ ഇത് എത്രത്തോളം വലിയ അബദ്ധമാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്. പലപ്പോഴും ഇന്ന് നമ്മുടെ സമൂഹ സമൂഹത്തിൽ തന്നെ നോക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു മാസം കഴിയാൻ നിൽക്കുകയാണ്. സഫർ മാസത്തിൻ്റെ അവസാനത്തിലാണ്, അറബി മാസം ഹിജറ വർഷം സൊഫ് ഹിജറ മാസം സഫർ മാസത്തിൻ്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്. പലപ്പോഴും നബി സ്നേഹമെന്ന് പറഞ്ഞു മറ്റുമെല്ലാം നമ്മൾ നന്മകളാണെന്ന് വിചാരിച്ച് റബ്ബിൻ്റെ അടുക്കൽ കൂടുതൽ അടുക്കാനാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങളും അത് ദീൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അത് ഇസ്ലാമിലില്ലെങ്കിൽ അത് നമ്മൾ ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മുടെ നന്മകളെ ധൂളികളാക്കുന്ന, നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം ഒന്നുമില്ലാതാക്കുന്ന ബിദ്അത്തുകളാണെങ്കിൽ അത് നാളെ നമുക്ക് സങ്കടങ്ങളല്ലാതെ മറ്റൊന്നും വരുത്തുകയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പിന്നെ നിങ്ങളത് പറയുമ്പോൾ നമ്മൾ ഞാൻ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്, നമ്മളൊരു എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നാളെ പരലോകത്ത് ചെന്ന് റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ചെയ്തതെല്ലാം പിന്നെ ഒരു പ്രതിഫലവും കിട്ടാതെ, പോരാത്ത പ്രതിഫലമില്ല എന്നല്ല, അതിന് നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് കിട്ടുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ബിദ്അത്തുകൾ ചെയ്ത് കഴിഞ്ഞാൽ നരകത്തിൽ പോകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആളുകൾ ചെയ്യുന്നത് കൂട്ടത്തിൽ പല ആളുകളും ചിന്തിക്കാതെ ചെയ്യുന്നവരുണ്ടാവും. കാരണം നമുക്കറിയാം, ഒരു തെറ്റ്, ഹറാമായൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മളതിൽ നിന്ന് തിരിച്ചു പോരും, പാപമോചനം തേടും, അത് തെറ്റാന്ന് ബോധ്യപ്പെട്ട് അതിൽ നിന്ന് പിൻവാങ്ങാ പിൻവാങ്ങാനും അതുപോലെ തന്നെ പാപമോചനം നടത്താനൊക്കെ തന്നെ. പക്ഷേ ബിദ്അത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ബിദ്അത്ത് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കിത് നന്മയാണ് എന്ന് കരുതി അവർ മരണം വരെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും പിന്നീട് അതിന് തിരിച്ചു വരാനുള്ളൊരു അവസരം കൂടിയില്ല. അപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും പ്രത്യേകിച്ചത് ദീനീപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഇതിൻ്റെ ദീനിയായ അടിസ്ഥാനം എന്താണ്, മതപരമായിട്ട് ഇതിൻ്റെ കാര്യം എന്താണ് എന്ന് ബോധ്യപ്പെട്ട് അത് സുന്നത്താണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രം ചെയ്യാണ് ഏറ്റവും നല്ലത്, അല്ലേ? അല്ലാത്തൊരവസ്ഥയിൽ മരണശേഷമാണ് നമ്മൾക്കിതിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. അവിടെ ചെന്ന് നമ്മൾ നിന്ന് നിൽക്കുന്ന സമയത്ത് ഇതിന് പ്രതിഫലമില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത് അബദ്ധമായിരുന്നു, ഇനി നമ്മളൊരു നരകവാസികളാവാൻ പോവുകയാണെന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അവിടുന്ന്.
പിശാചിന് ഒരു മനുഷ്യനെ തെറ്റിക്കാൻ ഏറ്റവും താല്പര്യം അവനെ കൊണ്ട് ബിദ്അത്ത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ,
കാരണം ബിദ്അത്തുകൾ ചെയ്യുമ്പോൾ അവന് കുറ്റബോധമില്ല, അവൻ നന്മയാണെന്ന് കരുതി പ്രതിഫലം കിട്ടുമെന്ന് കരുതി എല്ലാമാണ്, അതെ, കൂടുതൽ അതിൽ വ്യാപൃതനാവും.
കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കും. അതേ കാര്യം വ്യാപൃതനാവും,
എന്നാൽ മറ്റു തിന്മകളാകട്ടെ, തിന്മകളെന്ന് നമ്മൾ ഷിർക്ക്, മറ്റേ പാപങ്ങളാകട്ടെ, എന്തുമാകട്ടെ, അത് ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലൊരു ഒരു ഇടങ്ങേറുണ്ടാവും, ഒരു പ്രയാസമുണ്ടാകും, മനസ്സിൽ കുത്തുണ്ടാവും.
മനസ്സ് കുത്തുണ്ടാവും എന്ന് പറയാം. അതെ അതെ.
അതുകൊണ്ടാണല്ലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിന്മ എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുണ്ടാവുകയില്ല ബിദ്അത്തുകളുടെ വിഷയത്തിൽ വരുമ്പോൾ. എന്നാൽ നമുക്ക് നമ്മുടെ ആഖിറത്തിനെ ഏറെ ബാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അത് ഇസ്ലാമിലുണ്ട് എന്നും അത് പ്രമാണങ്ങളിലുണ്ട് എന്നും ഒരു ക്രോസ് ചെക്ക് ചെയ്യാൻ, ഒരു ചിന്തിക്കാൻ, ഒന്ന് പഠിക്കാൻ, എല്ലാ ഒരു മുൻവിധികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സ്വതന്ത്രമായിരുന്നു കൊണ്ട് റസൂൽ അത് ചെയ്തിട്ടുണ്ടോ, സ്വഹാബത്ത് അതിനെങ്ങനെയാണ് മനസ്സിലാക്കിയത്, താബീങ്ങൾ അതിനെങ്ങനെയാണ് മനസ്സിലാക്കിയത്, അതുപോലെ ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അവരെ പിൻപറ്റി കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ സന്തോഷിക്കുന്നവരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂടെ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.